പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
സിനഗോഗ് അധികാരിയായ ജായ്റോസിന്റെ മകളുടെ മരണമാണ് ഇന്നത്തെ ചിന്താവിഷയം. തന്റെ മകൾ മരിക്കുന്നു, മരിക്കുവാൻ വേണ്ടി പോകുന്നു, രോഗശയ്യയിലാണെന്നറിയുമ്പോൾ നസറായനായ കർത്താവിന്, അനേകർക്ക് സൗഖ്യമായി മാറിയ ക്രിസ്തുവിന് തന്റെ മകളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് കരുതി അവന്റെ അരികിലേക്ക് ഓടി ചെല്ലുന്ന ജായ്റോസിനെ കാണുന്നുണ്ട്. പക്ഷേ അവൻ ക്രിസ്തുവിന്റെ അരികിലായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു ദൂതൻ വന്ന് പറയുകയാണ്, ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, കാരണം നിന്റെ മകൾ മരിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ. കടന്നു ചെല്ലുന്ന ദൂതന്മാർക്ക് മരണത്തിന് മേൽ ക്രിസ്തുവിന് അധികാരമില്ല എന്നുള്ള ചിന്തയുണ്ട്. പക്ഷെ ഈശോ ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവനാണ്. ജീവിതത്തിന്റെ മേലും രോഗങ്ങളുടെ മേലും പിശാചുകളുടെ മേലും മാത്രമല്ല മിശിഹായ്ക്ക് അധികാരമുള്ളത്, മരണത്തിന്റെ മേൽ പോലും അവൻ അധികാരമുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുവാൻ തക്ക വിധത്തിലുള്ള ഒരു വചനമാണിത്. അതുകൊണ്ട് തന്നെ അവൻ ജായ്റോസിന്റെ മകൾക്ക്, മരിച്ചുപോയ അവളുടെ മകൾക്ക്, അവന്റെ മകൾക്ക് ജീവൻ നൽകുകയാണ്. വലിയൊരു സത്യം ഈശോ ലോകത്തിനും ശിഷ്യ സമൂഹത്തിനും ജായ്റോസിനും അവിടെ കൂടിയിരുന്നവർക്കൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ ജീവന്റെ മാത്രം കർത്താവല്ല, മരണത്തിന്റെ കൂടി, ജീവന്റെയും മരണത്തിന്റെയും എല്ലാം മേൽ അധികാരമുള്ള സത്യദൈവമാണെന്നുള്ള ആ ഒരു വലിയ സത്യം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ, കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ അണയുമ്പോൾ ദൈവം ഞങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല മരണത്തെ കൂടി നീ ഏറ്റെടുത്ത് അതിന്റെ മേൽ നീ അധികാരം ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരവസരമാക്കി ഈ വചനത്തെ നമുക്ക് കാണാം. ജായ്റോസിലുള്ള വിശ്വാസം, ഈശോയ്ക്ക് എന്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിൻ വഴിയേ നടക്ക.